അല്ലാത്ത കഥകളല്ലാത്ത ആ ആ സത്യമാകുന്ന ഈ ദൈവത്തെ ഇവിടെ എനിക്ക് ഈ മാധ്യമത്തിൽ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കിത് അവഹേളനമായോ നിങ്ങൾക്കെന്നെ വിളി വിധിപ്പാനോ ഒരു സാധ്യത ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട സ്നേഹിത, ഒരല്പം ചിന്തിക്കൂ. ഈ ദൈവമാകുന്നു സത്യമായ ദൈവം. ഈ ദൈവം സത്യമാകുന്ന ദൈവമെന്ന് എൻ്റെ വിശ്വാസത്തിൽ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇത് ശരിയോ തെറ്റോ എന്ന് പരിശോധിച്ച് കണ്ടെത്തേണ്ട ഒരു ബോധ്യത നിങ്ങളിൽ ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടെ മാത്രമാകും. അല്ല, എൻ്റെ ദൈവം ശരിയെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്ന ഒരു മാനസിക തലത്തിലേക്ക്, ഒരു ചോദ്യത്തിലേക്ക്, ഒരു പ്രശ്നപങ്കുരമാകുന്ന ഒരവസ്ഥയിലേക്ക് എൻ്റെ ആശയം നിങ്ങളിൽ എത്തിക്കുന്നതല്ല. മറിച്ച് ഈ ഉലകത്തിൽ ദൈവങ്ങളുടേതാകുന്ന പല നാമങ്ങളും ഈ ഉലകത്തിലുണ്ടെങ്കിലും ഒരേ ഒരു ഏക സത്യമാകുന്ന, ഒരേ ഒരു ദൈവമാകുന്ന യഹോവ എന്നറിയപ്പെടുന്ന ദൈവ, അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെതാകുന്ന ആമേൻ യാഥാർത്ഥ്യമാകുന്ന ഈ ബൈബിൾ വിശദമാക്കുന്ന വിവരണങ്ങൾ അത് ബോധ്യപ്പെടുത്തുമ്പോൾ ബോധ്യപ്പെടുന്ന നിങ്ങൾക്ക് മനസ്സിലാകും ഇതിലേതാകുന്നു യാഥാർത്ഥ്യമാകുന്ന ദൈവം. ഞാൻ തിരിച്ചറിഞ്ഞു യാഥാർത്ഥ്യമാകുന്ന ദൈവം ഇതാകുന്നു. അതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെയും ഈ സർവശക്തനാകുന്ന ദൈവത്തെക്കുറിച്ച് നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തുന്നത്. എൻ്റെ വാക്ക് ഉപസംഹരിക്കട്ടെ, ശ്രദ്ധിക്കും. ഞാനൊരിക്കൽ ഇന്ന് പ്രസ്താവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിലല്ലാതിരുന്നു. എന്നാൽ ഇന്ന് ഈ ശരിയായ ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് എന്നിൽ സംഭവിച്ചപ്പോൾ ഇനി എൻ്റെ മരണം വരെയും എൻ്റെ ശരീരത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത് വരെയും ഇതാകുന്നു സത്യമെന്ന് പറയുന്ന ദൈവമെന്ന് ഞാൻ ബോധ്യപ്പെടുത്തും. ആകയാൽ സ്നേഹിതനെ, ഈ ദൈവത്തിലേക്ക് വരുവാൻ നിങ്ങളെ ദയവായി ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ദൈവം നിങ്ങളെ രക്ഷിക്കുമെന്നുള്ള എൻ്റെ വാക്കുകൾ ഇവിടെ പ്രസ്താവിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വാക്കുകളായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.